നമോ നമഃ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടുവന്നത് നമുക്ക് പുറത്തുനിന്ന് കിട്ടുന്ന അറിവുകൾ ഡേറ്റകൾ മാത്രമാണ്. അതിനെ അറിവ് എന്ന് പറയാൻ പറ്റില്ല. അത് ഗുരു ഉപദേശിക്കുന്നതാണെങ്കിൽ പോലും എന്നാണ് പറഞ്ഞു വന്നത്. ആ ഡേറ്റകളെ നമ്മൾ അനലൈസ് ചെയ്ത് നമ്മുടെ ഉള്ളിലുണ്ടായിട്ടുള്ള നാളതുവരെ ശേഖരിച്ച് സംസ്കരിച്ച് രൂപപ്പെടുത്തിയിട്ടുള്ള ആന്തരികമായിട്ടുള്ള സംസ്കാരം അനുസരിച്ചിട്ടാണ് തത്സമയം പുറത്തുനിന്ന് വരുന്ന ലഭിക്കുന്ന ഡേറ്റകളെ അനലൈസ് ചെയ്ത് നമുക്ക് ആവശ്യമുള്ളതാണോ ആവശ്യമില്ലാത്തതാണോ എന്ന് കരുതി തള്ളിക്കളയുകയും കൊള്ളുകയും അതിനനുസരിച്ചിട്ടുള്ള വികാരങ്ങളെ ഉണ്ടാക്കുകയും ചെയ്യുന്നത്. അതിനനുസരിച്ചിട്ടാണ് നമ്മളുടെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഓരോ സമയത്തും നമ്മൾ ശേഖരിക്കുന്ന ഡേറ്റകൾ നാളതുവരെ ശേഖരിച്ചിട്ടുള്ള ഡേറ്റകളുടെയും ആ ഡേറ്റകൾ അനുസരിച്ചിട്ടുള്ള അനാലിസിസിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടിട്ടുള്ള സംസ്കാരത്തിനനുസരിച്ചിട്ടാണ് അതിൻ്റെ നന്മതിന്മകളെ തിരിച്ചറിയുന്നതും ആസ്വാദ്യകരമാണോ അതോ മറിച്ചാണോ എന്നൊക്കെ തീരുമാനിക്കുന്നതും അതനുസരിച്ച് നമുക്ക് ആ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുന്നത് എന്നാണ് പറഞ്ഞു വന്നത്. അത് ഡേറ്റകൾ നമ്മൾ പഠിച്ചു വച്ചിരിക്കുന്ന അർത്ഥം എന്നൊക്കെ പറഞ്ഞ് വരുന്നത് മാത്രമാണോ? അല്ല, നമ്മളുടെ സംസ്കാരത്തിന് വളരെയധികം പ്രാധാന്യം അവിടെയുണ്ട്. വരുന്ന ഡേറ്റകൾ എങ്ങനെയാന്നുള്ളതല്ല. ഒരു ഉദാഹരണത്തിന് ഒരു സ്ത്രീയെ വർണ്ണിച്ചുകൊണ്ട് ഒരു ശ്ലോകമെഴുതാൻ ഒരാളോട് പറഞ്ഞപ്പോൾ അദ്ദേഹം എഴുതിയ ഒരു ശ്ലോകം ഒരു ഉദാഹരണം പറയാൻ വേണ്ടിയിട്ടുള്ളതാണ്. സ്ത്രീയുടെ രൂപവർണ്ണനയാണ്. അന്നത്ത പോക്കി കുയിലുത്ത പാട്ടി തേനത്ത വാക്കി തിലപുഷ്പമൂക്കി ദരിദ്ര ഇല്ലത്തെ യവാക് പോലെ നീണ്ടിട്ടിരിക്കും നയനദ്വയത്തി എന്ന് ഈ വിധത്തിലാണ് ആ ശ്ലോകം പോകുന്നത്.
അപ്പൊ കേൾക്കുമ്പോ തന്നെ ഇതെന്ത് സൗന്ദര്യ വർണ്ണന, എന്നാൽ വാക്കുകൾ എല്ലാം എന്താണ് പറഞ്ഞിരിക്കുന്ന വാക്കുകളുടെ അർത്ഥം നോക്കി വരുമ്പോൾ സൗന്ദര്യം വർണ്ണിക്കുക തന്നെയാണ്. സാധാരണ അതേപോലെ വർണ്ണിച്ചു വരുമ്പോൾ സുന്ദരിയാണെന്ന് തോന്നും. പക്ഷെ ഇത് കേൾക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്കത് കിട്ടിയ ഡേറ്റ വെച്ചുകൊണ്ട് നോക്കുമ്പോൾ നമ്മളുടെ ഉള്ളിലെ ആ സംസ്കാരം ഈ എന്താ പറഞ്ഞ ഇതിനകത്തുള്ള ആ ശബ്ദത്തിന്റെ, ശബ്ദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസ്കൃതത്തിൽ പറയുമ്പോൾ അത് വാക്കായിട്ട് മാറും. ഇവിടെ സൗണ്ട് എന്നർത്ഥം, വേർഡ് എന്നുള്ള അർത്ഥത്തിലല്ല, വെറും സൗണ്ട് എന്നുള്ള അർത്ഥത്തിൽ എടുക്കുമ്പോൾ ശബ്ദം എന്ന് പറയുമ്പോൾ ആ സൗണ്ട് എന്നുള്ള അർത്ഥത്തിലെടുക്കും സൗണ്ട് അത് ശരിയാകുന്നില്ല. നമ്മളുടെ സംസ്കാരം അതിനെ സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ല. അന്നത്തെ പോക്കി കുയിലത്തെ പാട്ടി എന്നൊക്കെ പറഞ്ഞാൽ ഏതോ കുറ്റം പറയുന്നത് പോലെയുള്ള ഒരു പ്രതീതിയാണ് നമ്മുടെ സംസ്കാരം നമ്മളിൽ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ ആ സൗന്ദര്യ വിവരണം നമുക്ക് അതേപോലെ സ്വീകരിക്കാൻ പറ്റുന്നില്ല. ഇതാണ്. അപ്പോൾ നേരെ മറിച്ച് സൗണ്ട് നല്ലോണം വരും, പിന്നെ കുറ്റം പറയുന്ന വിധത്തിലുള്ളത് വേറൊരെണ്ണം എഴുതി കൊടുത്തപ്പോൾ ആ ഇത് കൊള്ളാന്ന് തോന്നുന്നു, അർത്ഥം ശരിക്കും മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല അവിടെ. അങ്ങനെയാണ് നമ്മൾക്ക് പലപ്പോഴും നമ്മളുടെ സിനിമാ പാട്ടുകളുടെയൊക്കെ വെച്ച് പാരഡികൾ എഴുതി വിടാറില്ല. അത് കേൾക്കുമ്പോൾ അതിൻ്റെ യാതൊരു വിധത്തിലുള്ള സാമ്യമില്ലാത്ത അർത്ഥം ആ ശബ്ദ സഞ്ചാരത്തിൽ ക്രമീകരിക്കുമ്പോൾ ഗംഭീരമെന്ന് തോന്നും. പക്ഷേ അർത്ഥം നോക്കുമ്പോൾ വളരെയധികം കുഴപ്പമുണ്ടാകും അതിനകത്ത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ആ കാര്യങ്ങളെ നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് നമ്മളുടെ സംസ്കാരത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാകണമെങ്കിൽ നമ്മൾ ഭാഷാപരം എന്ന വിധത്തിൽ അതിന് നമ്മളുടെ ഏത് സൊസൈറ്റിയാണോ ഭാഷ ഉപയോഗിക്കുന്നത്, മലയാളി, മലയാള സമൂഹം, അതിനകത്ത് നമ്മളുടെ മലയാള ഭാഷ ആ കോംപ്രമൈസിലൂടെയാണ് വാക്കുകൾക്ക് അർത്ഥമുണ്ടാക്കി വെച്ചേക്കുന്നത്. അല്ലാണ്ട് വേറൊരു ഭാഷക്കാരനത് കേട്ടാൽ മനസ്സിലാകില്ല. അപ്പോൾ ശബ്ദങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന അർത്ഥം എന്ന് പറയുന്നത് ഒരു കോംപ്രമൈസാണ്. ആന എന്ന് പറഞ്ഞാൽ എന്ത് മനസ്സിലാക്കണം എന്ന് മലയാളി മനസ്സിലാക്കുന്നത് പോലെയല്ല ഹിന്ദിക്കാരൻ മനസ്സിലാക്കുന്നത്.
വേറെ ആമാ എന്ന് പറയുമ്പോൾ നമ്മൾ മലയാളി മനസ്സിലാക്കണ പോലെയല്ല തമിഴൻ മനസ്സിലാക്കുന്നത് എന്ന് പറയുന്നത് പോലെ ശബ്ദത്തിന് നമ്മൾ കൊടുക്കുന്ന അർത്ഥം അതിൻ്റെ ഒരു കോംപ്രമൈസ് മാത്രമാണ്. ഏത് സമൂഹത്തിലാണോ അത് ഉപയോഗിക്കുന്നത് ആ സമൂഹത്തിലുള്ളവർ തമ്മിലുള്ളൊരു കോംപ്രമൈസാണ്. ആ കോംപ്രമൈസുകളാണ് നമ്മൾ പഠിപ്പിക്കാൻ കഴിയുക. ആ കോംപ്രമൈസുകൾ ഉപയോഗിച്ചാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് അതിന് ഗുരു പഠിപ്പിച്ചാലും പുസ്തകത്തിൽ നിന്ന് വായിച്ചാലും എന്താണെങ്കിലും അല്ലെങ്കിൽ ആരെങ്കിലും വായിക്കുന്നത് കേട്ടിട്ടാണെങ്കിലും ഇങ്ങനെ പല വിധത്തിലാണ് നമ്മൾ ഡേറ്റ കളക്ഷൻ നടത്തുന്നത്. ഇത് മുഴുവൻ ആശയം ഒരുപോലെയല്ല അകത്തേക്ക് കയറുന്നത്. അത് കോംപ്രമൈസുകളുടെ അടിസ്ഥാനത്തിലാണ്. ആ കോംപ്രമൈസുകൾ കൊണ്ടുണ്ടാക്കി വച്ചിരിക്കുന്ന സംസ്കാരമാണ് അതിനകത്തെ വികാരങ്ങളെ തീരുമാനിക്കുന്നത്, ആശയങ്ങളെ ഒപ്പിയെടുക്കുന്നത്. അപ്പോൾ സംസ്കാരത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ആ സംസ്കാരം എങ്ങനെയാണ്? അത് ഓരോ സമൂഹത്തിലും വ്യത്യസ്തമായിരിക്കും. ആ സമൂഹം എന്ന് പറഞ്ഞാൽ വലുതും ചെറുതുമായിട്ടുള്ള സമൂഹമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഭൂമിയിലെ ജനങ്ങൾക്ക് ഒരു സംസ്കാരം, പൊതുവായൊരു സംസ്കാരം ഉള്ളത് കൊണ്ടാണ് ഏലിയൻസിനെ ഭൂമിയിലുള്ളവർ പൊതുവായിട്ട് ഭയപ്പെടുന്നത്. ഏലിയൻസ് എന്ന് പറഞ്ഞാൽ ഭൂമിയിലല്ലാതെ ഉള്ള നമ്മളുടെ ഈ ജീവികൾ. അത് ഏലിയൻസ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ജീവിയാണോ ഉദ്ദേശിക്കണത്? അല്ല, നമ്മളുടെ ബുദ്ധിവികാസം സംഭവിച്ചിട്ടുള്ള ജീവികളെയാണ് ഏലിയൻസ് എന്ന് നമ്മൾ പറയുന്നത്. നമ്മളുടെ ഭൂമിയിൽ ബുദ്ധിവികാസം സംഭവിച്ചിട്ടുള്ളത് മനുഷ്യനാണ് എന്ന് നമ്മൾ പറഞ്ഞു തീരുമാനിച്ചുകൊണ്ട് അതേപോലെ ബുദ്ധിവികാസം സഞ്ചരിച്ചിട്ടുള്ള മറ്റ് ഗ്രഹങ്ങളിൽ താമസിക്കുന്ന, മറ്റ് ഗ്രഹങ്ങളെന്ന് പറഞ്ഞാൽ സൗരയൂഥത്തിലെ ഗ്രഹങ്ങൾ അല്ല ഉദ്ദേശിക്കുന്നത്, അതിനും പുറത്തേക്കും ഉള്ളവർ എവിടുന്ന് നിന്നാണെങ്കിലും വരുന്ന ഏലിയൻസ് എന്ന് പറയുന്നത് മനുഷ്യരെ പോലെയോ അതിനപ്പുറമോ ബുദ്ധിവികാസം സംഭവിച്ചിട്ടുള്ളവരെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ തമ്മിൽ ഒരു കോംപ്രമൈസ് ഉണ്ടായിട്ടുണ്ട്. എങ്ങനെയാണ്? എങ്ങനെയുള്ള മനുഷ്യരാണ് നമുക്കിവിടെ യോഗ്യരായിട്ടുള്ളത് ജീവിക്കാൻ, നമുക്ക് സഹകരിച്ചു പോകാൻ യോഗ്യരായിട്ടുള്ളവർ ഏത് ഒരു ജീവിയാണ് ഇവിടെ മനുഷ്യൻ എന്ന് പറയുന്ന ജീവികൾ തമ്മിലുള്ള ഒരു കോംപ്രമൈസാണത്. അപ്പൊ ഏലിയൻസിനെ ഒരു മൊത്തം പറയും. എന്നാൽ ഇതിനകത്ത് തന്നെ ഈ മനുഷ്യരുടെ ഇടയ്ക്ക് തന്നെ രാജ്യങ്ങളായിട്ട് തിരിഞ്ഞ് ഓരോ സംസ്കാരം ഉണ്ടാക്കി. അപ്പോഴത്തേക്ക് അവർ ആ രാജ്യങ്ങളിൽ അതത് രാജ്യങ്ങളിലുള്ളവ തമ്മിൽ കൂടി താമസിക്കുമ്പോൾ ഒരു സുഖമുണ്ട്. അന്യരാജ്യത്തിലുള്ളവർ കയറുമ്പോൾ അത് ശരിയാകാതെ വരും. പിന്നെയോ അപ്പോൾ സംസ്കാരം അവിടെ ഉള്ളത് വേറിട്ട സംസ്കാരമാണ്. അത് കഴിഞ്ഞ് ആ രാജ്യങ്ങളിൽ തന്നെ സംസ്ഥാനങ്ങളുടെ അടിസ്ഥാനത്തിൽ വ്യത്യാസം വരും. ആ സംസ്ഥാനങ്ങളിൽ തന്നെ നമുക്ക് കൂടുതൽ സംസ്കാരം, ഞാൻ പിന്നെ ആലപ്പുഴക്കാരനാണ് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറയുന്നത് പോലെ ഓരോ ജില്ലാടിസ്ഥാനത്തിൽ, പിന്നെ പഞ്ചായത്ത്, നമ്മളുടെ ഗ്രാമം, ആ ഗ്രാമത്തിനൊരു സംസ്കാരമുണ്ട് എന്ന് പറയും. പിന്നെ എന്താണ് വീട്ടിലെ സംസ്കാരം? വീട്ടിലെ സംസ്കാരം എന്ന് പറയുന്നത് അത് നമുക്ക് മനസ്സിലാകുന്നതാണ്. പക്ഷെ അതിനകത്ത് തന്നെ വീട്ടിലുള്ളവരെല്ലാം ഒരുപോലെയാണോ എന്ന് വെച്ചാൽ അവനവൻ്റേതായിട്ടുള്ള ഓരോരോ സംസ്കാരമുണ്ട്. അപ്പം എന്താണ് ഈ സംസ്കാരം എന്ന് പറയുന്നത്? വ്യക്തിനിഷ്ഠമായിട്ട് വരും. അത് കോംപ്രമൈസുകളിലൂടെ വ്യക്തിനിഷ്ഠമായിട്ടൊരു സംസ്കാരമുണ്ടാക്കി, അത് കോംപ്രമൈസുകളിലൂടെ കുടുംബപരമായിട്ടുള്ള സംസ്കാരമുണ്ട്. അത് ആ ഗ്രാമ വ്യത്യാസങ്ങളനുസരിച്ച് ഉള്ള സംസ്കാരം, പിന്നെ സംസ്ഥാനം, അങ്ങനെ കൂടി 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 പോവുകയും കുറഞ്ഞു കുറഞ്ഞു. അപ്പോൾ വാസ്തവത്തിൽ ഇതിനെല്ലാം ഉള്ളിലുള്ളിലുള്ളിലുള്ളിലായിട്ട് പ്രത്യേകതയുണ്ട്. എല്ലാത്തിനും ഇൻഡിവിജ്വാലിറ്റി വരുന്നു. എങ്ങനെയാണ് ആ ഇൻഡിവിജ്വാലിറ്റി വരുന്നത്? നാളതുവരെ സ്വീകരിച്ചിട്ടുള്ള ഡേറ്റകളുടെ ആ അനാലിസിസിലൂടെ ഉണ്ടാക്കി വരുന്ന ഒരു എന്താണ് റിസൾട്ടന്റ് ആയിട്ടുള്ള ഒന്നിനെയാണ് നമ്മൾ സംസ്കാരം എന്ന് പറയുന്നത്. ആ സംസ്കാരമാണ് നന്മതിന്മകളെ തീരുമാനിക്കുന്നത്. അപ്പോൾ ആ നന്മതിന്മകളെയും എന്താണ് സ്വീകരിക്കേണ്ടതിനെയും ത്യജിക്കേണ്ടതിനെയും ഒക്കെ തീരുമാനിക്കുന്നതും, അതുപോലെ നന്മതിന്മകളും അതുപോലെ പ്രയോജന അപ്രയോജനങ്ങളും അപകടങ്ങളും ഒക്കെ തീരുമാനിക്കുന്നത് ഈ സംസ്കാരം അനുസരിച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ നന്മയുടെ മൂർത്തിമദ്ഭാവമായിട്ടുള്ള ഈശ്വരൻ എന്ന് പറയുന്നത് വ്യക്തിനിഷ്ഠമാണ്. വ്യക്തിനിഷ്ഠമായതുകൊണ്ടാണ് ഒരു ഏറ്റവും കൂടിയ ഒരു എണ്ണം ഈശ്വരന്മാർ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. മുപ്പത്തിമുക്കോടി എന്ന് പറഞ്ഞാൽ 33 കോടി എന്ന് പറയുമ്പോൾ അത് 33 കോടിയായിട്ട് എടുത്താൽ നമുക്ക് നിലവിൽ പണ്ടുള്ള ഋഷിമാർക്ക് എത്രയധികം ജനങ്ങളിവിടെ ഉണ്ട് എന്ന് കണക്ക് കൂട്ടിക്കൊണ്ട് അവർക്ക് ഓരോരുത്തർക്കും ഓരോ ദൈവം, അല്ലാണ്ട് 33 കോടി കൃത്യമായിട്ടൊരു കണക്കല്ല പറയുന്നത്. എത്ര മനുഷ്യരുണ്ടോ ഭൂമിയിൽ അത്രയും പേർക്ക് ഓരോ ദൈവങ്ങളാണ് എന്നർത്ഥം. എന്താ വെച്ചാൽ ഓരോരുത്തരുടെ സംസ്കാരവും വ്യത്യസ്തമാണ്. ആ സംസ്കാരം അനുസരിച്ചിട്ടാണ് ആ നന്മതിന്മകൾ വരുന്നത്. അതുകൊണ്ട് നന്മയുടെ മൂർത്തിമദ്ഭാവമായിട്ടുള്ള ദൈവം ഓരോരുത്തർക്കും പ്രത്യേകതയാണ് എന്ന് പറയുന്നതിനാണ് 33 കോടി എന്ന് നമ്പർ എടുത്ത് നമ്മൾ എടുക്കുകയാണെങ്കിൽ. അല്ലെങ്കിലോ 33 കോടി എന്ന് കോമൺ ആയിട്ട് പറയുകയാണ്. 33 കോടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആരോയാണ്, ആരോ മനസ്സിലുണ്ടോ? ഇങ്ങനെ കോടി, നമ്മളുടെ വീടുകളിലൊക്കെ കോടിക്കഴുക്കോലെന്ന് പറയുകയല്ലേ, കോടി ആയിട്ട്. അപ്പൊ കോടി എന്ന് പറഞ്ഞാൽ ആരോ, നമ്മുടെ ഒരു മാർഗദർശി. അപ്പോൾ കാറ്റഗറൈസ് ചെയ്യണം. 33 കാറ്റഗറിയിലുള്ള ആ സബ്ജക്റ്റുകളെയാണ് നമ്മൾ ശരിക്ക് ജീവിതത്തിൽ 64 കലകൾ എന്നൊക്കെ പറയുന്നത് പോലെ നിയന്ത്രിക്കുന്ന ശക്തികൾ നമ്മളുടെ എല്ലാ പ്രയത്നങ്ങളെയും പ്രവർത്തനങ്ങളെയും ജീവിതത്തെയും നിയന്ത്രിക്കുന്ന ശക്തികളായിട്ടുള്ള 33 സബ്ജക്റ്റുകളാണ് ഇവിടെ ഉള്ളത്. നിയന്ത്രാതാക്കൾ എന്ന് പറയുന്ന ശക്തികൾ 33 വിഭാഗത്തിൽപ്പെടുന്നു. അതിനൊക്കെ ഓരോ ദേവതാ നാമങ്ങൾ കൊടുത്ത് അതിനെ ഉപാസിക്കണം എന്നാണ് പറഞ്ഞത്. ആ ദേവതകളെ ഉപാസിക്കണം. നമ്മൾ പണ്ടൊരിക്കൽ പറഞ്ഞിട്ടുണ്ട് ഗണപതിയെ ഉപാസിക്കണമെങ്കിൽ എങ്ങനെയാണെന്നൊക്കെ. അപ്പൊ ഉപാസനാ രീതികൾ എന്താണ്? ഈ 33 ഓരോ സബ്ജക്ട് പഠിക്കുന്നതിനും ഓരോ വിധത്തിലുള്ള മെത്തേഡുണ്ട്. കമ്പ്യൂട്ടർ മേടിച്ചു വെച്ചാൽ കമ്പ്യൂട്ടർ നമുക്കതുകൊണ്ട് പ്രയോജനമില്ല, അതിന്റെ ഓപ്പറേഷൻ പഠിക്കണം, എന്നാലേ ശരിയാവുള്ളൂ. അതുകൊണ്ട് ദേവതകൾ 33, അതിനെ ഉപാസിക്കേണ്ട രീതി നമുക്ക് മനസ്സിലാക്കുമ്പോഴാണ് ഈ കാര്യങ്ങളെ എല്ലായിടത്തേക്കും അതെങ്ങനെയാണ് ഉപാസിക്കുമ്പോൾ വേണ്ടത്? അത് സംസ്കാരമനുസരിച്ച് മാത്രമേ പഠിക്കാൻ പറ്റുള്ളൂ. അതിനെപ്പറ്റിയൊക്കെ ഉള്ള നമുക്ക് അടുത്ത ക്ലാസ്സിലേക്ക് പോകാം. സമയം ദീർഘിപ്പിക്കേണ്ട എന്ന് കരുതുന്നു. ഇന്നേക്ക് ഇത് മതി. ഓം നമഃ ശിവായ, നമഃ ശിവായ.